ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നാം ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണല്ലോ. കഴിഞ്ഞ വർഷം നമ്മെ ഭദ്രമായി ദൈവം പരിപാലിച്ചു. പുതിയ വർഷത്തിനും ദൈവത്തിൻ്റെ കാവലും പരിപാലനവും അനുഭവിച്ച് മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സമാധാനമില്ലാത്ത ലോകത്തിൽ സമാധാനം ലഭിക്കുവാനായി ലോകം മുഴുവനും ഓടുകയാണ്. എന്നാൽ സമാധാനം വാഗ്ദത്തം ചെയ്ത ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. സമാധാനം അനുഭവിക്കുന്നവർ കുറച്ചു പേർ മാത്രമേ ഈ ലോകത്തിലുള്ളൂ. ലോകം തരാത്ത സമാധാനമാണ് യേശു കർത്താവ് വാഗ്ദത്തം ചെയ്തത്. യോഹന്നാൻ 14:22. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ദൈവമക്കളായവർക്ക് ലഭിക്കുന്ന വാഗ്ദത്തമാണിത്. കർത്താവിൻ്റെ സമാധാനമാണ് നമുക്ക് ലഭിക്കുന്നത്. ലോകത്തിന് അത് തരുവാൻ സാധിക്കുകയില്ല. കർത്താവിന് മാത്രമേ തരുവാൻ സാധിക്കുകയുള്ളൂ. പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന നാം കർത്താവിനെ നോക്കി ഓട്ടസ്ഥിതിയോടെ ഓടാം. ഭ്രമിച്ചു നോക്കേണ്ട, ഹൃദയം കലങ്ങുകയും വേണ്ട. അവനിൽ വിശ്വസിച്ച് ആശ്രയിച്ച് ഓരോ ചുവട്ടടിയും വെക്കാം. കർത്താവ് തരുന്ന സമാധാനം ആരും തരാത്ത സമാധാനമാണ്. അവൻ സമാധാന പ്രഭുവാണ്. സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം കൊണ്ട് ഹൃദയങ്ങളെ നിലവുകളെ ക്രിസ്തുയേശുവിൽ കാക്കുന്നവനാണ്. ആദാമും ഹവ്വായും പാപം ചെയ്ത് പാപികളായി. നാം അതിൻ്റെ തുടർച്ചയായി പാപ സ്വഭാവമുള്ളവരായി ജനിക്കുന്നു. പാപം ചെയ്യുന്ന എല്ലാവരും പാപം ചെയ്തു ജനിക്കുന്നു, പാപം ചെയ്യുന്നു. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ്സില്ലാത്തവരായി തീർന്നു. അവൻ്റെ കൃപയാൽ ക്രിസ്തുയേശുവിൻ്റെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായാണ് നീതീകരിക്കപ്പെട്ടത്. റോമർ 33:23-24. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. റോമർ 5:1. ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായി ലോകത്തിലേക്ക് വന്നു. യേശുവിനെ നോക്കി യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുകയാണ്, അവൻ യാഗമായി തീർന്നു, പാപയാഗമായി, പാവമായി, പാപയാഗമായി, അകൃത്യയാഗമായി നമ്മുടെ ഓരോരുത്തരുടെയും പാപം തൻ്റെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. തെറ്റിയുള്ള ആടുകളെ പോലെയായിരുന്നു. അവനിൽ വിശ്വസിച്ച് പാപക്ഷമ പ്രാപിക്കുന്നവർക്ക് ദൈവം സമാധാനം വാഗ്ദത്തം ചെയ്തു. സമാധാനത്തിൻ്റെ ദൈവം നമ്മോടുകൂടെയുണ്ട്. അവൻ്റെ ഇഷ്ടം ചെയ്ത് ദൈവഹിതമായത് ചിന്തിച്ചു പോകുമ്പോൾ സമാധാനത്തിൻ്റെ ദൈവം നമ്മോടുകൂടെയുണ്ട്. കർത്താവ് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കലങ്ങുകയും വേണ്ട, ഭ്രമിക്കുകയും വേണ്ട എന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ പ്രതിപാദിച്ചിരിക്കുന്നു, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. കൊലോസ്യർ 3:15. അതിനായി നാം ചെയ്യേണ്ടത് മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവൻ വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. എല്ലാറ്റിനും മീതെ സമ്പൂർണ്ണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ. ഇങ്ങനെ പുതിയ വർഷത്തിൽ ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വചനം കേൾക്കുന്ന ആരെങ്കിലും സമാധാനം അനുഭവിക്കാൻ സാധിക്കാതെ ഭയത്തിലും വിദ്വേഷത്തിലും പകയിലും പിണക്കത്തിലും കഴിയുന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവനിൽ ആശ്രയിച്ച് ജീവിച്ചാൽ സമാധാനം അനുഭവിക്കാൻ സാധിക്കും. നമ്മുടെ സകല പാപവും ശുദ്ധീകരിപ്പാൻ മതിയായ രക്തം അവൻ ചിന്തി നമ്മളെ വീണ്ടെടുത്തിരിക്കുകയാണ്. അവനിൽ വിശ്വസിക്കുക. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായി ജീവിപ്പാൻ ഓരോരുത്തരും ദൈവം സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന എല്ലാവരും ദൈവമക്കളായിട്ട് ജീവിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.